ഒരു പ്രവാസിയായ സഹോദരൻ, ഗൾഫിൽ 10-20 വർഷക്കാലം കൊണ്ട് പണിയെടുക്കുന്ന ഒരു സഹോദരൻ, പെട്ടെന്ന് അദ്ദേഹത്തിന് ടോയ്ലറ്റിലേക്ക് പോയി രാവിലെ മോഷൻ പോകുമ്പോൾ അതിൻ്റെ കൂടെ ബ്ലഡും കൂടെ പോകുന്നുണ്ട്. ശാരീരികമായ ചില വേദനയും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടപ്പോൾ ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. അങ്ങനെ കൊളോണോസ്കോപ്പിയൊക്കെ എടുത്ത് അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, താങ്കൾക്ക് വിദഗ്ധ ചികിത്സ അനിവാര്യമാണ്. അങ്ങനെ അദ്ദേഹം ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വിമാനം കയറി. തിരുവനന്തപുരത്തെ RCCയിൽ വന്ന് ചികിത്സ തുടർന്നു. പറക്കാമുറ്റാത്ത 3 ചെറിയ മക്കൾ, മാതാപിതാക്കളുടെയും കുടുംബത്തിൻ്റെയും വലിയ സാമ്പത്തിക ബാധ്യത. മാനസികമായി അയാളാകെ തളർന്നു. ശാരീരികമായിട്ട് മാത്രമല്ല, മാനസികമായി അദ്ദേഹം ഒരുപാട് തളർന്നും തകർന്നും പോയി. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് മനസ്സിന് കുളിരും കുളിർമയും കിട്ടുന്ന ആ സഹോദരൻ വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ ഹജ്ജിൻ്റെ 11-ാമത്തെ വചനം സങ്കടത്തോടു കൂടി തുറന്നു നോക്കുമ്പോൾ അതാണ് അയാളുടെ മുന്നിലേക്ക് ആദ്യമായി അയാൾ കാണുന്ന വചനം. അതിൻ്റെ പരിഭാഷ വായിച്ചു നോക്കി അദ്ദേഹം, വമിനൻ നാസി, ചില മനുഷ്യരുണ്ട്, മൻ യഅബുദുല്ലാഹ അലാ ഹർഫിൻ, അവർ ഒരു ഓരത്ത് നിന്നുകൊണ്ടാണ് അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നത്. വൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി, അവരുടെ ജീവിതത്തിൽ ആഹ്ലാദവും സന്തോഷങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ അതിൽ വളരെ സംതൃപ്തരാകും. അദ്ദേഹം ചിന്തിച്ചു, 10-40 വർഷക്കാലം ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല, അള്ളാഹുവിനെ അനുഗ്രഹിച്ചു, ഞാൻ ആഹ്ലാദത്തിലാണ് ജീവിച്ചിരുന്നത്. പക്ഷെ വൈൻ അസാബത്തുഹു ഫിത്നത്തുൻ ഇൻഖലബ അലാ വജ്ഹിഹി, ജീവിതത്തിൽ എന്തെങ്കിലും ചില ക്രൈസിസ് വരുമ്പോൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, തളർച്ചകളും തകർച്ചകളും അള്ളാഹു നമ്മെ പരീക്ഷിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇൻഖലബ അല വജ്ഹിഹി, അവരുടെ സമനില തെറ്റിപ്പോകും, അവരുടെ മനസ്സ് ആകെ നിരാശയിലേക്കും അസ്വസ്ഥതയിലേക്കും നീങ്ങും.
നന്നായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ സഹോദരന് രുചിയും ടേസ്റ്റും നഷ്ടപ്പെടും. മനസ്സ് വല്ലാതെ ചുരുങ്ങുകയും തളർന്നു പോവുകയും ചെയ്യും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അങ്ങനെ വന്നാൽ നീ ഖസിറ ദുനിയ വൽ ആഖിറ, ഈ ലോകത്തും നീ പരലോകത്തും നീ പരാജയപ്പെടും. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാണ് വ്യക്തമായ പരാജയം. അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധ ഖുർആനിൻ്റെ വചനം അദ്ദേഹത്തെ, ഇതെൻ്റെ ഉപ്പ എന്നോട് സംസാരിക്കുന്നതിനേക്കാളപ്പുറം, എൻ്റെ ഉമ്മ എന്നോട് ആശ്വാസം നൽകുന്നതിനേക്കാളപ്പുറം ഞാൻ ചില കാര്യങ്ങൾ തിരുത്തേണ്ടതുണ്ട്. എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകേണ്ടതുണ്ട്. ഒരു രോഗം വന്നാൽ, എന്തെങ്കിലും പരീക്ഷണങ്ങൾ വന്നാൽ, ഇന്നല്ലാഹ മഅന, അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ ശത്രുക്കൾ ശ്രമിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, ഞാൻ അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. എന്ത് പ്രതിസന്ധി വരുമ്പോഴും മനസ്സിന് താങ്ങും മനസ്സിന് കുളിരും കുളിർമയുമാണ് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കിട്ടുന്നത്. ഹുവല്ലദീ, അള്ളാഹുവാണ്, അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീന, സത്യവിശ്വാസികളുടെ ഹൃദയത്തിൽ സമാധാനവും ശാന്തിയും ഇറക്കി കൊടുക്കുന്നത്. രോഗം വന്ന് ശരീരം തളർന്നു പോയാലും മനസ്സ് തളർന്നു പോകാതെ അവർ പിടിച്ചു നിൽക്കുന്നത് നാഥൻ, ഈ ലോകത്തിൻ്റെ രക്ഷിതാവ്, കാരുണ്യവാനായ റബ്ബ് അവർക്ക് സമാധാനവും സന്തോഷവും കുളിരും കുളിർമയും നൽകുന്നത് കൊണ്ടാണ്. ആ വിശുദ്ധ ഖുർആനിൻ്റെ കുളിരും കുളിർമയും അള്ളാഹു നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.